മക്കയിൽ ഹാജിമാരുടെ മടക്കയാത്ര അവസാന ഘട്ടത്തിൽ. വോളണ്ടിയർ സേവനങ്ങളുമായി മക്ക OICC സജീവമാണ്. കുട്ടികളും സ്ത്രീകളും സേവനത്തിനുണ്ട്.
ഹജ്ജ് സീസണിന്റെ തുടക്കത്തിൽ ഹജ്ജ് സെൽ രൂപീകരിച്ചു പ്രവർത്തനം തുടങ്ങിയതാണ് Mecca OICC. Medical, food, Haram task force, വനിതാ വിങ്, ബാലവേദി തുടങ്ങി വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും വിപുലമായ സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അറഫയിലും മുസ്തലിഫയിലും മിനയിലും വളണ്ടിയർമാർ സേവനം നടത്തി.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ കഴിവ് അനുഗ്രഹത്താൽ നമുക്ക് ഈ വർഷം വളരെ നല്ല രീതിയിൽ ഹാജിമാർക്ക് എല്ലാ ദിവസവും ഭക്ഷണവും അതുപോലെ കഞ്ഞി, അതുപോലെ നോർത്ത് ഇന്ത്യൻസ് നമ്മൾ ദാലും റൊട്ടിയും അതുപോലെ തന്നെ ബിരിയാണികൾ, ഇങ്ങനെയുള്ള നല്ല നല്ല ഫുഡുകൾ കൊടുക്കാൻ പറ്റും. ഈ ദിവസം വരെ എല്ലാ ദിവസവും ഹാജിമാർ വന്ന ദിവസം തൊട്ട് ഇതുവരെ മുഴുവൻ ഹാജിമാർക്കും അതുപോലെ എല്ലാവിധ സഹായങ്ങളും.
രോഗി പരിചരണം, മയ്യത്ത് പരിപാലനം തുടങ്ങി മെഡിക്കൽ വിങ്ങിന്റെ കീഴിൽ വിവിധ പ്രവർത്തനങ്ങൾ നടന്നു. എല്ലാ ദിവസവും കഞ്ഞി, ചോറ്, മീൻകറി ഉൾപ്പെടെയുള്ള നാടൻ വിഭവങ്ങളും ബിരിയാണിയും ഹാജിമാർക്ക് വിതരണം നടത്തി. കുട്ടികളും സ്ത്രീകളുമുണ്ട് വളണ്ടിയർ സേവനത്തിന്.
ഹാജിമാർ വന്ന അന്ന് മുതൽ നമ്മളവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ദിവസവും കഞ്ഞി കൊടുക്കാനും പിന്നെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്യാനും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും നമ്മുടെ മെഡിക്കൽ വിങ്ങും മറ്റേ എല്ലാ പ്രവർത്തകരും സജീവമായി തന്നെ ഉണ്ടായിരുന്നു.
ഹജ്ജിനു ശേഷം മക്കയിൽ നിന്ന് മടങ്ങുന്ന ഹാജിമാർക്ക് ഗിഫ്റ്റ് പാക്കറ്റുകളും വിതരണം നടത്തുന്നുണ്ട്. Media one, Mecca.